രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരെ തിരിച്ചറിഞ്ഞു. ഇതിനകം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മൃതദേഹങ്ങൾ വിട്ടുനൽകി. എട്ട് പേരെ കൂടി തിരിച്ചറിയാൻ അവരുടെ കുടുംബാംഗങ്ങളോട് വീണ്ടും ഡി എൻ എ സാമ്പിളുകൾ നൽകാൻ നിർദ്ദേശമുണ്ട്. മലയാളിയായ രഞ്ജിതയുടെ കുടുംബവും ഇതിൽ ഉൾപ്പെടും. രഞ്ജിതയുടെ സഹോദരൻ രതീഷും അമ്മാവൻ ഉണ്ണികൃഷ്ണനും നടപടിക്രമങ്ങൾക്കായി അഹമ്മദാബാദിലെത്തിയിരുന്നു. പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയാണ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത. സർക്കാർ ജോലിയിൽ പുനർപ്രവേശിക്കാനുള്ള അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഇതിന്റെ നടപടിക്രമങ്ങൾക്കായിട്ടായിരുന്നു ചുരുങ്ങിയ ദിവസത്തെ കാലാവധിക്ക് രഞ്ജിത നാട്ടിലെത്തിയത്. ലണ്ടനിൽ തിരിച്ചെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തി സർക്കാർ ജോലിയിൽ പ്രവേശിക്കാനായിരുന്നു രഞ്ജിത തീരുമാനിച്ചിരുന്നത്. ഇതിനിടെയാണ് രഞ്ജിതയെ തേടി ദുരന്തം എത്തിയത്. ജൂൺ പന്ത്രണ്ടിനാണ് അഹമ്മദാബാദിൽ എയർ ഇന്ത്യൻ വിമാനം അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം മിനിറ്റുകൾക്കുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ നൂറ്റി അറുപത്തിയൊമ്പത് ഇന്ത്യക്കാരും അൻപത്തിമൂന്ന് പേർ ഇംഗ്ലീഷ് പൗരന്മാരും ഏഴ് പേർ പോർച്ചുഗീസ് പൗരന്മാരും ഒരാൾ കാനഡ പൗരനുമായിരുന്നു. ബി ജെ മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ മെസ്സിൽ പി ജി വിദ്യാർത്ഥികളും സ്പെഷ്യൽ വിഭാഗത്തിലുള്ളവരും താമസിക്കുന്ന ഹോസ്റ്റലിന്റെ മുകളിലേക്കായിരുന്നു വിമാനം തകർന്നു വീണത്. മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും സാധാരണക്കാരും അപകടത്തിൽ മരിച്ചു. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും അപകടത്തിൽ മരിച്ചിരുന്നു. മൊത്തം മരണസംഖ്യ എത്രയെന്നത് സംബന്ധിച്ച് ഇതുവരെയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല.